നമ്മളെല്ലാവരും ദിവസങ്ങളിൽ തന്നെ അറിഞ്ഞും അറിയാതെ തന്നെ നടത്തുന്നൊരു കാര്യമാണ് കറൻസി കൈമാറ്റമെന്ന്. നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് കറൻസി നോട്ടുകൾ എങ്ങനെയാണ് നിർമ്മിക്കുന്നത് എന്നതിനെ കുറിച്ചാണ്. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. നമ്മളെല്ലാവരുടെയും വിചാരം എന്ന് പറയുന്നത് ഈ കറൻസി നോട്ട് മുഴുവൻ പേപ്പറാണ് എന്നാണ്. മറിച്ച് ഒരിക്കലും പേപ്പറല്ല, മുഴുവനായി പേപ്പർ മാത്രമൊന്നുമല്ല. ഇതിൻ്റെ ഫുള്ളായിട്ടുള്ളത് 80% കോട്ടൺ ആണ്. അതിൻ്റെ ആദ്യത്തെ പ്രോസസ്സിങ് എന്ന് പറയുന്നത് ഇതിനു വേണ്ടിയുള്ള കോട്ടൺ കൊണ്ടുവരിക എന്നതാണ്. പിന്നീട് പേപ്പറിൻ്റെ പൾപ്പും അതുപോലെ തന്നെ വാട്ടറും അതുപോലെ തന്നെ ഇതിൻ്റെ അകത്ത് നിന്ന് കൊണ്ടുവന്ന കോട്ടണും കൂടിയിട്ട് ഒരു പ്രത്യേക ഫർണിച്ചറിൻ്റെ അകത്ത് ഇട്ടിട്ട് മിക്സ് ചെയ്യുക എന്നതാണ് ഒരു പ്രോസസ്സിങ്. പിന്നീട് ഇത് നനഞ്ഞ രീതി ആയതുകൊണ്ട് തന്നെ പിന്നീട് ഇതൊരു പേപ്പർ രൂപത്തിൽ ആക്കിയെടുത്തിട്ട് റോളുകളാക്കുന്ന ഒരു പ്രോസസ്സിംഗ് ആണ്. അതിനിടയിൽ തന്നെ ഈ പേപ്പറുകൾ നനഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ വാട്ടർ മാർക്ക് പതിപ്പിക്കും. നമ്മളെ കറൻസികളിലെല്ലാം നമ്മൾ നോക്കുന്ന ടൈമിന് ഗാന്ധിജിയുടെ ഫോട്ടോ നമുക്ക് കാണാൻ കഴിയും. അത്തരത്തിൽ തന്നെ ഇതിൻ്റെ അകത്ത് മുഴുവൻ വാട്ടർ മാർക്ക് പതിപ്പിക്കുകയാണ് ചെയ്യല്. ഇത് നമ്മൾ കാണുന്നത് യൂറോൻ്റെ അകത്തത്തെ വാട്ടർ മാർക്ക് പതിപ്പിക്കുന്ന രംഗങ്ങളാണ്. ഇത്തരത്തിൽ തന്നെ പിന്നീട് വാട്ടർ മാർക്ക് പതിപ്പിക്കലാണ് അടുത്ത പ്രോസസ്സിംഗ് എന്ന് പറയപ്പെടുന്നത്. പിന്നീട് ഈ പേപ്പർ കഷ്ണങ്ങളെല്ലാം വലിയൊരു റോളായിട്ടാണ് വരിക. പിന്നീട് ഈ വലിയൊരു റോൾ ഇവരെല്ലാവരും കൂടി ചേർന്ന് കൊണ്ട് തന്നെ പിന്നീട് പ്രത്യേക മെഷീൻ കൊണ്ട് മൂന്ന് പ്രത്യേക കഷ്ണങ്ങളാക്കി മുറിക്കും. അത് മൂന്നും ഒരേപോലെ തന്നെ വലുപ്പത്തിലുള്ള കഷ്ണങ്ങളാക്കി മുറിക്കുക എന്നതാണ് ഒരു പ്രോസസ്സിങ്. അതിനുശേഷമാണ് അടുത്ത പ്രോസസ്സിംഗ് ആയ ഓളോഗ്രാം എന്ന് പറയുന്ന പരിപാടി നടത്തുന്നത്. യൂറോയിൻ്റെ അകത്തുനിന്നാണ് വലിയ ഓളോഗ്രാമും കാര്യങ്ങളൊക്കെ തന്നെയാണ് അവരുടെ നോട്ടിൻ്റെ അകത്ത് അവർ കൊടുക്കുന്നത്. മറിച്ച് ഇതെങ്ങനെയാണ് അതിൻ്റെ ഉള്ളിലോട്ട് കൊടുക്കുന്നത് എന്ന രീതിയിലുള്ള കാര്യങ്ങളൊന്നും ഇത് എല്ലാ ചാനലുകളിലും നോക്കുമ്പോൾ വ്യക്തമായിട്ട് നമുക്കൊന്നും കാണാൻ കഴിയില്ല. ഇതിന് സുരക്ഷാ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ നമ്മുടെ നോട്ടുകളിലെല്ലാം നോക്കുന്ന ടൈമിന് തന്നെ നടുക്ക് നമുക്ക് കാണാൻ കഴിയും. ഈ ഓളോഗ്രാം ചെറിയ രീതിയിലായിട്ടാണ് ഇന്ത്യൻ കറൻസീൻ്റെ അകത്തത്തെ നോട്ടുകളെല്ലാം നമുക്കെല്ലാവർക്കും കാണപ്പെടുന്നത്. പിന്നീട് ഇതിൽ നിന്നും ചെറിയൊരു ഭാഗം മുറിച്ചെടുക്കുകയാണ് ചെയ്യല്. പിന്നീട് ചെറിയൊരു ഭാഗം മുറിച്ചെടുത്തതിന് ശേഷം പിന്നീട് ഇത് നേരെ കൊണ്ടുപോയിട്ട് ക്വാളിറ്റി ചെക്കും കാര്യങ്ങളൊക്കെ ചെയ്യും. ക്വാളിറ്റി ചെക്കും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഇൻസ്പെക്ടർ ക്വാളിറ്റി ചെക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഇതിൻ്റെ അകത്ത് എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളും ഉണ്ടെങ്കിൽ അത് മാർക്ക് ചെയ്ത് കൊടുക്കുകയും പിന്നീട് അതെല്ലാം പിന്നീട് അതിൽ നിന്നും റിമൂവ് ചെയ്യുകയും ചെയ്യലാണ് ഒരു പ്രോസസ്സിങ്. ക്വാളിറ്റി ചെക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം പ്രത്യേകമായിട്ട് ഇതിൻ്റെ അകത്ത് ഇത് നേരെ കൊണ്ടുപോയിട്ട് ചതുരത്തിൽ കട്ട് ചെയ്യുക എന്നതാണ് മറ്റൊരു പ്രോസസ്സിങ്. ഈ റോളിൻ്റെ അകത്തുനിന്ന് നേരെ ഇത് നേരെ ചതുരത്തിൻ്റെ അകത്ത് പ്രത്യേക നീളത്തിലും വീതിയിലും ഇവർ നേരെ മുറിച്ചെടുക്കുക എന്നതാണ് മറ്റൊരു പ്രോസസ്സിങ്. പ്രത്യേക തരത്തിലുള്ള എണ്ണങ്ങളും കാര്യങ്ങളൊക്കെ അനുസരിച്ച് തന്നെയാണ് ഈ മെഷീനുകൾ ഇത്തരത്തിലുള്ള കട്ടികളായിട്ട് ചതുരത്തിൽ ഇങ്ങനെ വെക്കുന്നത്. ഇതിൻ്റെ അകത്ത് ക്വാളിറ്റി ചെക്കിങ്ങിന് മാത്രമേ മനുഷ്യൻ്റെ ആവശ്യം വരുന്നുള്ളൂ. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് മെഷീൻ തന്നെയാണ്. പിന്നീട് ഇത് പ്രിൻറ്റിങ് മെഷീനിലോട്ട് പ്രത്യേക രീതിയിൽ തന്നെ കയറ്റി വിടുകയാണ് ചെയ്യല്. ഈ പ്രിൻറ്റിങ് മെഷീൻ്റെ അകത്ത് പലതരത്തിൽ നമ്മളെല്ലാവരും കാണാൻ കഴിയുന്ന കറൻസിയുടെ കളറ് വരാൻ വേണ്ടി പലതരത്തിലുള്ള കളറ് ഇവർ അടിക്കുകയും ഈ കറൻസിനകത്ത് ചെയ്യലാണ് അടുത്തൊരു പ്രോസസ്സിങ് എന്ന് പറയപ്പെടുന്നത്.
അതിനുശേഷം പ്രിന്റിംഗ് ചെയ്ത നോട്ട് പിന്നീട് ക്വാളിറ്റി ഇൻസ്പെക്ടർ ക്വാളിറ്റി ചെക്ക് ചെയ്യുക എന്നതാണ് മറ്റൊരു പ്രോസസ്സിംഗ് എന്ന് പറയപ്പെടുന്നത്. അതിൻ്റെ അകത്തെ കളറും കാര്യങ്ങളൊക്കെ ഒരേപോലെ തന്നെയാണോ വന്നത്, അഥവാ വല്ല പ്രിന്റിങ്ങിൻ്റെ അകത്ത് എന്തെങ്കിലും മിസ്റ്റേക്കും കാര്യങ്ങളും ഉണ്ടോ എന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ ക്വാളിറ്റി ഇൻസ്പെക്ടർ ചെക്ക് ചെയ്യലാണ് അടുത്ത പ്രോസസ്സിംഗ് എന്ന് പറയപ്പെടുന്നത്. അതിനുശേഷമാണ് സിൽക്ക് സ്ക്രീൻ പ്രിന്റിങ് എന്ന് പറയപ്പെടുന്ന പ്രോസസ്സിംഗ് എന്ന് പറയപ്പെടുന്നത്. അതായത് നമ്മളെ നോട്ടുകളെല്ലാം നോക്കുന്ന ടൈമിന്, അതായത് ഉദാഹരണത്തിൽ തന്നെ നമുക്ക് 2000 രൂപയുടെ നോട്ട് എടുക്കാം. അതിൻ്റെ അകത്തൊരു ഗ്രീൻ രീതിൻ്റെ അകത്ത് തന്നെ 2000 എന്ന് എഴുതി വെച്ചത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അതിന് വേണ്ടിയിട്ട് ഒരു പ്രത്യേക മഷി മിക്സാക്കിയതിന് ശേഷം ഇത്തരത്തിൽ തന്നെ പ്രിന്റിംഗ് മെഷീനിലോട്ട് കയറ്റി വിടുക എന്നതാണ് അടുത്ത പ്രോസസ്സിംഗ് എന്ന് പറയപ്പെടുന്നത്. അതിനുശേഷമാണ് ഇൻഡോഗിലിയോ എന്ന് പറയുന്ന അടുത്ത പ്രോസസ്സിങ്. അതായത് കണ്ണ് കാണാത്ത ആൾക്കാർക്ക് വരെ നമ്മളെ നോട്ട് പിടിച്ച് നോക്കുമ്പോൾ അതിൻ്റെ അകത്ത് പൊന്തി നിൽക്കുന്ന ഭാഗങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഇത് 500 രൂപയുടെ നോട്ടാണ്, അതുപോലെ തന്നെ അല്ലെങ്കിൽ ഇത് 10 രൂപയുടെ നോട്ടാണ് എന്ന രീതിയിലൊക്കെ മനസ്സിലാക്കാൻ പറ്റും. അത്തരത്തിൽ തന്നെ അതിൻ്റെ അകത്ത് പാടുണ്ടാക്കുക എന്നതാണ് അടുത്ത പ്രോസസ്സിങ്. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഇത് നേരെ കൊണ്ടുപോയിട്ട് മെഷീൻ പ്രത്യേക രീതിയിൽ തന്നെ ഈ നോട്ടിന് വേണ്ട വണ്ണത്തിലും നീളത്തിനും വേണ്ടി കട്ട് ചെയ്ത് എടുക്കുക. പിന്നീട് അത് കൗണ്ട് ചെയ്യുകയും ചെയ്യും. കൗണ്ട് ചെയ്തതിന് ശേഷം ഇത് പ്രത്യേകമായി പേക്ക് ചെയ്യുകയും ചെയ്യുകയാണ് അടുത്ത പ്രോസസ്സിങ് എന്ന് പറയുന്നത്. ഇതോടുകൂടി തന്നെ നോട്ട് നിർമ്മാണം പൂർത്തിയാവുകയും ചെയ്തു. ഇതിൻ്റെ ഇടയിൽ തന്നെ പലതരത്തിലുള്ള സുരക്ഷാ പ്രശ്നങ്ങളും കാര്യങ്ങളും ഉള്ളത് കൊണ്ട് തന്നെ അതിൻ്റെ ഉള്ളിൽ നടക്കുന്ന പലതരത്തിലുള്ള പ്രോസസ്സിങ്ങും കാര്യങ്ങളും പുറത്തോട്ട് ഇതുവരെ ആരും വിട്ടിട്ടില്ല എന്നതാണ് ഒരു സത്യം. അപ്പോൾ എന്തായാലും ഈ നോട്ട് നിർമ്മാണം നിങ്ങൾക്ക് കൃത്യമായി മനസ്സിലായിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അതൊക്കെ കൊണ്ട് തന്നെ ഞാൻ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്.